Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം ചുനങ്ങാട് നാഗത്തോട്ടിൽ വെച്ച് ചാരായം വാറ്റുന്നതിനിടെ രണ്ടുപേർ എക്സൈസ് സംഘത്തിന്റെ പിടിയിലായി. ഇവരിൽ നിന്ന് 10 ലിറ്റർ ചാരായം പിടിച്ചെടുത്തു. ചുനങ്ങാട് വാണിവിലാസിനി ഇരുപ്പക്കുഴിപ്പറമ്പ് വീട്ടിൽ സന്ദീപ്, വരോട് കൃഷ്ണ നിവാസിൽ ജയകൃഷ്ണൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ കോടതി റിമാൻഡ് ചെയ്തു. ഇവർക്കൊപ്പമുണ്ടായിരുന്ന ചുനങ്ങാട് സ്വദേശി വിനോദിനെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയതായി എക്സൈസ് റേഞ്ച് സംഘം അറിയിച്ചു. 15 ലിറ്ററോളം വാഷും വാറ്റുപകരണങ്ങളും നശിപ്പിച്ചു. എക്സൈസ് റേഞ്ചിലെ ഗ്രേഡ് ഇൻസ്പെക്ടർ എൻ പ്രേമാനന്ദകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.